ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച suvishesham പതിനാറാം അധ്യായം ഇരുപത്തി ഏഴാം വാക്യം. അവൻ ഓരോരുത്തർക്കും താൻ താങ്കളുടെ പ്രവൃത്തികൾക്കനുസരിച്ച് പ്രതിഫലം നൽകും. സ്നേഹമുള്ളവരെ, ഈശോ ഒരു കാര്യം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ദൈവരാജ്യത്തില് എനിക്ക് പ്രതിഫലം ലഭിക്കുന്നത് എപ്രകാരമാണ് എന്ന് ഈ ഭൂമിയിൽ വെച്ച് തന്നെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. കാരണം ഈ ഭൂമിയിൽ ഞാൻ നന്മ ചെയ്താൽ എനിക്ക് നന്മ ലഭിക്കും. ഈ ഭൂമിയിൽ ദൈവത്തിൽ നിന്ന് അകന്നാണ് ഞാൻ ജീവിക്കുന്നതെങ്കിൽ എനിക്കൊരിക്കലും ദൈവരാജ്യം നേടിയെടുക്കാനായിട്ട് സാധിക്കുകയില്ല എന്ന് കൃത്യമായിട്ട് എൻ്റെ ദൈവം വചനത്തിലൂടെ എന്നെ ഓർമ്മിപ്പിക്കുകയാണ് സ്നേഹമുള്ളവർ. അതുകൊണ്ടാണ് ഈ ഭൂമിയിലെ എൻ്റെ ജീവിതം എപ്രകാരമാണ് എന്ന് വിലയിരുത്താനായിട്ട് നമുക്ക് സാധിക്കണം. പലപ്പോഴും നമ്മൾ ഈ ഭൂമിയിൽ ഒന്നിനെക്കുറിച്ചും ചിന്തിക്കുന്നില്ല അല്ലെ? എപ്പോഴും നമ്മൾ ചിന്തിക്കുന്ന ഒരേ ഒരു കാര്യം എന്താണ്? ഈ ഭൂമിയിൽ എനിക്ക് സന്തോഷത്തോടുകൂടി ജീവിക്കണം, ഈ ഭൂമിയിൽ എല്ലാ സുഖ സൗകര്യങ്ങളും എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവണം, അതിന് വേണ്ടതൊക്കെയും ഒത്തിരിയേറെ കാര്യങ്ങൾ ത്യാഗത്തോടുകൂടി നമ്മൾ ഏറ്റെടുത്ത് ചെയ്യാറുണ്ട്. പക്ഷേ ഈ വരുന്ന ലോകത്തില്, ദൈവരാജ്യത്തില് ദൈവത്തിന്റെ ഒപ്പമിരിക്കുവാൻ തക്ക വിധം ഈ ഭൂമിയിൽ നന്മ ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കാതെ നമ്മുടെ ജീവിതത്തിന്റെ വലിയൊരു പരാജയം എവിടെയാണ്? ഈ ഭൂമിയെക്കുറിച്ച് മാത്രം ചിന്തിച്ച് ജീവിച്ച് കടന്നു പോകുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുകയാണ്. ഈ ഭൂമിയിൽ വരുന്ന ഒരു ലോകത്തിലേക്ക് നന്മകൾ ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കാതെ പോവുകയാണ്. അതുകൊണ്ടാ ഈശോ കൃത്യമായിട്ട് പറയുന്നത്, നീ ഈ ഭൂമിയിൽ ചെയ്യുന്ന പ്രവൃത്തികൾക്ക് അനുസരിച്ചായിരിക്കും നിനക്ക് ദൈവസന്നിധിയിൽ പ്രതിഫലം ലഭിക്കേണ്ടത്. നീ സമ്പത്ത് ശേഖരിച്ചു വെക്കേണ്ടത് ഈ ഭൂമിയിലല്ല, മറിച്ച് ദൈവത്തിന്റെ സന്നിധിയിലാ. ദൈവസന്നിധിയില് സമ്പത്ത് ശേഖരിച്ചു വെക്കണമെങ്കിൽ ഈ ഭൂമിയിൽ നന്മ ചെയ്യാനായിട്ട്, മറ്റുള്ളവരെ സഹായിക്കാനായിട്ട് നമുക്ക് സാധിക്കണം സ്നേഹമുള്ളവരെ. അതുകൊണ്ട് നമ്മുടെ ഓരോ പ്രവൃത്തികളും എൻ്റെ ദൈവം കാണുന്നുണ്ട്. പക്ഷെ പലപ്പോഴും നമ്മളൊക്കെ മനുഷ്യരെ കാണിക്കാനായിട്ട് ഒത്തിരിയേറെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടല്ലേ? മനുഷ്യനല്ല എന്നെ നോക്കുന്നത്, എപ്പോഴും എന്നെ നോക്കുന്ന ഒരു ദൈവം എൻ്റെ കൂടെയുണ്ട് എന്ന് ചിന്തിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. മനുഷ്യരെ കാണിക്കാനായിട്ട് നന്മകൾ ചെയ്യുകയും വിശുദ്ധിയിൽ ജീവിക്കുകയും നമ്മൾ ചെയ്യാറുണ്ട്. എന്നാൽ മനുഷ്യനില്ലാതാകുമ്പോൾ ഒന്നോർക്കുക, എപ്പോഴും എൻ്റെ കൂടെയുള്ള എൻ്റെ ദൈവം എന്നെ കാണുന്നുണ്ട്. അവന്റെ മുൻപിൽ വിശ്വസ്തയോടും വിശുദ്ധിയോടും കൂടി ജീവിക്കുമ്പോഴാ എനിക്ക് ദൈവത്തിന്റെ സന്നിധിയിൽ ഇരിക്കാനായിട്ട് സാധിക്കുക സ്നേഹമുള്ളവരെ. അതുകൊണ്ട് നമുക്ക് ഈ ഭൂമിയിൽ ലഭിക്കുന്ന ഓരോ അവസരവും മറ്റുള്ളവർക്ക് നന്മ ചെയ്യുവാനായിട്ട്, മറ്റുള്ളവരെ സഹായിക്കാനായിട്ട്, അങ്ങനെ ഈ ഭൂമിയിൽ നന്മകൾ ചെയ്ത് സ്വർഗത്തില് സമ്പാദ്യം ശേഖരിച്ചു വെക്കാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ ശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.